റോട്ടറി ക്ലബ് ഓഫ് പാലക്കാട് ഗ്രീൻ സിറ്റിയുടെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു.
വടക്കഞ്ചേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റോട്ടറി ക്ലബ് ഓഫ് പാലക്കാട് ഗ്രീൻ സിറ്റിയുടെ 2024-25 വർഷത്തേക്കുള്ള ഭാരവാഹികൾ ചുമതലയേറ്റു. സമൂഹത്തിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രമുഖരെ ആദരിച്ചു. പാലക്കാടിന്റെ ഗ്രീൻമാൻ കലൂർ ബാലൻ, വണ്ടാഴി സിവിഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാനാധ്യാപിക എം ജയന്തി, പ്ലാസ്റ്റിക് സർജറിയിലൂടെ തീപ്പൊള്ളലുകൾ ഭേദമാക്കിയ വിദ്യാർത്ഥിക്കുള്ള ക്യാഷ് പ്രൈസ്, വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കൽ എന്നീ ചടങ്ങുകളും സ്ഥാനാരോഹണ ചടങ്ങിന്റെ ഭാഗമായി നടത്തി. സ്ഥാനാരോഹണ ചടങ്ങിൽ ആലത്തൂർ എസ്എൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എൻ.എസ്. രാജേന്ദ്രൻ വിശിഷ്ടാതിഥിയായി.
വിദ്യാഭ്യാസ രംഗത്തായാലും ആതുര സേവന രംഗത്തായാലും പരിസര മലിനീകരണം തടയുന്ന രംഗത്തായാലും ഒക്കെ തന്നെ, ഇതൊക്കെ തന്നെയാണല്ലോ നമ്മുടെ ജനതയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് എയർപോർട്ടുകൾ വേണം, ശരിയാണ്. വലിയ റെയിൽവേ സ്റ്റേഷനുകളും പാലങ്ങളും വേണം, ശരിയാണ്. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരനായ മനുഷ്യന് അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ് രോഗം വരുമ്പോൾ ഉണ്ടാകുന്നതിന്റെ ചികിത്സ, നല്ല ശുദ്ധമായ കുടിവെള്ളം, ഭക്ഷണം, ശ്വസിക്കാൻ വേണ്ട വായു, ഇതൊക്കെ നമ്മുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ തന്നെയാണ്. ഇത്തരം ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി, അവിടേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി സാധാരണക്കാരായ മനുഷ്യനെ സഹായിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന, എന്നും സപ്പോർട്ട് ചെയ്യുന്ന റൊട്ടേറിയന്മാരെ ഞാൻ അഭിനന്ദിക്കുവാനായിട്ട്, അവരോട് നന്ദി പറയാനായിട്ട്.
റൊട്ടേറിയൻ വിക്രം കെ ദാസ്, ക്ലബിന്റെ മുൻ പ്രസിഡന്റ് റൊട്ടേറിയൻ സഹദേവൻ, മുൻ സെക്രട്ടറി റൊട്ടേറിയൻ ടി രഘുനാഥൻ എന്നിവർ പ്രസംഗിച്ചു. പ്രസിഡന്റായി റൊട്ടേറിയൻ എ ബിനുജിത്ത്, സെക്രട്ടറിയായി റൊട്ടേറിയൻ വിക്രം കെ ദാസ്, ട്രഷററായി റൊട്ടേറിയൻ മോഹൻദാസ് എന്നിവരാണ് ചുമതലയേറ്റത്.